പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബ് അങ്ങോട്ട് കയറി വരികയാണ്. ഈ പരിശുദ്ധമായ രാവിൽ ഖുർആനിൻ്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ വളരെ ചെറിയ ചില്ലറ മിനിറ്റ് കൊണ്ട് ഓതാൻ പറ്റുന്ന കുഞ്ഞ് ആയത്തുകളുള്ള സൂറത്തുണ്ട്. ആ സൂറത്ത് ഇന്ന് ഓതിയാൽ നാളെ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ പ്രിയപ്പെട്ടവരെ നമുക്ക് അത്ഭുതം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമാത്രമല്ല, സ്വർഗത്തിലെ സമ്മാനങ്ങൾ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കും. സ്വർഗത്തിൽ മനോഹരമായൊരു വീട് അവരുടെ പേരിൽ അള്ളാഹു ബുക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ അവർക്ക് പേടിക്കേണ്ടി വരില്ല. ഈ ഗുണങ്ങൾ മുഴുവൻ കിട്ടുന്ന, എന്ത് ചോദിച്ചാലും ഇജാബത്ത് കിട്ടുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. ആ സൂറത്ത് ഏതാണ്, എപ്പോൾ എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്, അതിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറി ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുമായി ബന്ധപ്പെട്ടവർ, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്നവർ, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവർ, നമ്മുടെ പരിപാടിക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നവർ, എല്ലാവർക്കും അള്ളാഹു ലോക വിജയം നൽകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ, അള്ളാഹുവിൻ്റെ ത്വായത്തിൽ പരിശുദ്ധ റജബ് ശഅബാനിൻ്റെ എല്ലാ പോരിശയും നൽകി പരിശുദ്ധമായ റമദാനിലേക്ക് ആഫിയത്തോടെ ചെന്ന് ചേരുന്നവരെയും നമ്മെ വേണ്ടപ്പെട്ടവരെയും ചേർക്കട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരുടെ ഖബർ സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബ് അങ്ങോട്ട് കയറി വരാൻ പോവുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇന്നത്തെ വ്യാഴാഴ്ചയുടെ പകലിൽ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് വ്യാഴാഴ്ച ഇന്ന് അസർ കഴിയുമ്പോൾ നഖം മുറിക്കൽ. അശുദ്ധിയുടെ പീരീഡിലല്ലാത്ത, അശുദ്ധിയിലല്ലാത്ത മുഴുവൻ സഹോദരിമാരും, ശുദ്ധിയുള്ള എല്ലാവരും സഹോദരന്മാരേതായിരുന്നാലും നഖം മുറിക്കുക എന്ന് പറയുന്ന ആ പ്രഗത്ഭമായ സുന്നത്ത്, അത് ചുമ്മാ ഒരു ഒരു സുന്നത്തായിട്ട് നമ്മൾ കാണാൻ പാടില്ല. അടുത്ത വ്യാഴാഴ്ച വരെ ഒരു സൂവും ബാധിക്കാതെ, ആഫത്ത് മുസീബത്ത്, പെട്ടെന്നുള്ള അപകടങ്ങൾ, ശാരീരിക മാനസിക വിഷമങ്ങളൊന്നും ബാധിക്കാതെ അള്ളാഹുവിൻ്റെ കാവൽ കൂടെ നടക്കുന്ന പരിശുദ്ധമായൊരു സുന്നത്താണ് വെള്ളിയാഴ്ചയുടെ നഖം മുറിക്കൽ. അത് വ്യാഴാഴ്ച അസർ കഴിഞ്ഞാകുമ്പോൾ ഒരുപാട് മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹിൻ്റെ കാവലുണ്ടാകും. ശിഫ ഉള്ളിൽ കയറും, രോഗം പുറത്തു ചാടും. അതതിൻ്റെ പ്രത്യേകതയാണ് ഇന്ന് ഇബ്നു മസ്ഊദ് തങ്ങളടക്കമുള്ള യോഗ്യരായ പ്രഗത്ഭരായ സ്വഹാബത്തിൻ്റെ എല്ലാം ഉദ്ധരണി കാണാം. ഏതായിരുന്നാലും നല്ല പ്രധാനപ്പെട്ട ഒരു അമലാണ്. അപ്പോൾ നിയ്യത്തിൽ ചെയ്യണമെന്ന് മാത്രം. സാധാരണ വ്യാഴാഴ്ച അങ്ങനെ ചെയ്യാറുണ്ട് അസർ കഴിഞ്ഞ്, സാധാരണ വെള്ളിയാഴ്ചയിൽ നഖം മുറിക്കലുണ്ട്, അത് പോരാ. നിയ്യത്ത് അത് തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവേ, ഈ ദിവസത്തിൻ്റെ വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളിൽപ്പെട്ട നഖം മുറിക്കുക എന്ന് പറയുന്ന സുന്നത്ത് ഞാൻ ചെയ്യാണല്ലോ, ആ നിയ്യത്തോടുകൂടെ കർമ്മം. ചുമ്മാ കർമ്മം നടന്നിട്ട് കാര്യമില്ല, നിയ്യത്ത് മസ്റ്റാണ്.
അങ്ങനെ ചെയ്യുക. ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ കയറി വരുന്ന പരിശുദ്ധമായ രാവിനെ ഏറ്റവും കൂടുതൽ നമ്മൾ ദുആയിൽ ഉപയോഗപ്പെടുത്തണം. ഇജാബത്ത് ഉറപ്പാണെന്ന കറതീർത്ത് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞിട്ടുള്ള പരിശുദ്ധ രാവാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ ശഅ്ബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും കൂടെയാണല്ലോ. സ്വലാത്തുകൾ കഴിവിൻ്റെ പരമാവധി ചൊല്ലണം, നന്മകൾ കഴിവിൻ്റെ പരമാവധി ചെയ്യണം. അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നാൽപ്പത്തിനാലാമത്തെ അധ്യായം സൂറത്ത് ദുഖാൻ എന്ന് പറയും. നാൽപ്പത്തിനാല് നമുക്കറിയാം, വലിയ സൂറത്തൊന്നുമല്ല, അമ്പത്തി ഒമ്പത് ആയത്തുകളുള്ള ഒരു കുഞ്ഞു സൂറത്താണ്, ചെറിയ ചെറിയ ആയത്തുകളാണ്. ആ സൂറത്ത് ദുഖാൻ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ രാവിൽ ഒരാൾക്ക് പാരായണം ചെയ്യാൻ കഴിഞ്ഞാൽ, ഒരു ഉമ്മാക്കുപ്പാക്ക് സാധിച്ചാൽ അൽഹംദുലില്ലാ എത്ര പോരിശെന്നറിയോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ ഫളായിലുകൾ പറയുന്ന ഹദീസുകൾ എമ്പാടും പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖുർത്തുബി തങ്ങൾ തൻ്റെ തഫ്സീറിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ധരണി കൊണ്ടുവരുന്നുണ്ട്. തഫ്സീറിൻ്റെ കിതാബിൽ നമുക്ക് കാണാൻ പറ്റും. മൻ ഖറഅ ദുഖാന ഫീ ലൈലത്തിൽ ജുമുഅ അസ്ബഹ മഗ്ഫൂറൻ ലഹൂന. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ, അതായത് ഇന്നത്തെ രാവിൽ ഒരാൾക്ക് സൂറത്ത് ദുഖാൻ മിനിറ്റുകൾ മതി, ആ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യാൻ കഴിഞ്ഞാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളൊക്കെ പുറത്തു തന്നിട്ടുണ്ടാകും. പാപങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിൽ നാളെ സുബഹിക്ക് നേരം വെളുത്തെണീക്കാം. അപ്പോൾ നാളെ നമ്മൾ സുബഹിക്ക് അല്ലെങ്കിൽ സുബഹിക്ക് മുന്നോടിയായിട്ട് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ഈ അത്ഭുതം നമുക്ക് നേരിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹദീസ് കൽബിൽ കയറിയ ഒരാൾക്ക് നേരിട്ടറിയാൻ പറ്റും. നാളെ തന്നെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അത്ഭുതം കാണാൻ പറ്റും ഈ സൂറത്ത് ഓതിയാൽ. എന്താ അത്ഭുതം? അസ്ബഹ മഗ്ഫൂറൻ ലഹു, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട അവസ്ഥയിൽ, ചെറുപാപങ്ങളൊക്കെ എല്ലാം മാപ്പ് ചെയ്ത അവസ്ഥയിൽ അവർക്ക് അവർക്ക് രാവിലെ എഴുന്നേൽക്കാം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്വർഗത്തിലെ എമ്പാടും സമ്മാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് കൊടുക്കുന്നുണ്ട് എന്നും പ്രിയപ്പെട്ടവരെ ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണാം. സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സമ്മാനങ്ങൾ ഇവർക്ക് വേണ്ടി പ്രത്യേകം കൊടുക്കുന്നുണ്ട് സ്വർഗത്തിൽ. അപ്പോൾ സ്വർഗം കൊടുക്കുമെന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു മാത്രമല്ല, സ്വർഗത്തിൽ വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നും ഹദീസിൽ കാണാം. ഈ പരിശുദ്ധമായ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്ത് ഇമാം ത്വബറാനി കൊണ്ടുവരുന്ന ഹദീസിൽ കാണാം. ഇവിടെ പ്രഗത്ഭരായ മഹത്തുക്കൾ അബൂ ഉമാമ തങ്ങളൊക്കെ ഈ ഹദീസ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹദീസിൽ പറയുന്നത് മൻ ഖറഅ ഹാമീം അദ്ദുഖാൻ, സൂറത്ത് ദുഖാൻ ഒരാൾ പാരായണം ചെയ്തു ഫീ ലൈലത്തിൽ ജുമുഅ, ജുമുഅയുടെ രാവിൽ, അതായത് ഇന്നത്തെ രാത്രിയിൽ. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ കാണാം, ഔ യൗമുൽ ജുമുഅ, അല്ലെങ്കിൽ ജുമുഅയുടെ പകൽ. അപ്പോൾ ഇന്നത്തെ രാത്രി ഒരാൾക്ക് പാരായണം ചെയ്യാൻ കഴിഞ്ഞു, സാധിച്ചില്ല, നാളെയാണ് പാരായണം ചെയ്യാൻ കഴിഞ്ഞത്, കുഴപ്പമില്ല. അങ്ങനെ പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, ആ ഒറ്റ സൂറത്ത് ഓതി തീരുമ്പോഴേക്ക് സ്വർഗത്തിൽ അള്ളാഹു മനോഹരമായൊരു വീട് തയ്യാർ ചെയ്തു വച്ചിട്ടുണ്ടാകുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കുഞ്ഞു സൂറത്താണെങ്കിലും കുഞ്ഞു കുഞ്ഞു ആയത്താണെങ്കിലും എളുപ്പം നമുക്ക് ഓതാൻ പറ്റുന്ന സൂറത്താണെങ്കിലും അതിന് തരാൻ പോകുന്ന പ്രതിഫലം എത്ര വലുതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനസ്സും ചിന്തിക്കാത്ത അത്രയേറെ നിഅമത്തുകൾ, ജന്നത്ത്, സ്വർഗം, സ്വർഗത്തിലെ ഉന്നതമായ സൗകര്യങ്ങൾ, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അവസ്ഥയിൽ രാവിലെ എഴുന്നേൽക്കുക, ഈ ഗുണങ്ങളൊക്കെ ഈ പരിശുദ്ധമായ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമെന്നാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി സൂറത്ത് ദുഹാൻ പാരായണം ചെയ്യണം, നല്ല നിയ്യത്തോടെ, പ്രതിഫലമോഹത്തോടെ. ചുമ്മാ ഓതല്ല, അള്ളാഹുവേ എനിക്ക് ഈ സൂറത്ത് ദുഹാനിൻ്റെ എന്തെല്ലാം ഫലായിലുണ്ടോ, ഗുണമുണ്ടോ, പ്രതിഫലമുണ്ടോ, അത് മുഴുവനും എനിക്ക് തരണേ അല്ലാ എന്നുള്ള തേട്ടത്തോടുകൂടെ സൂറത്ത് ദുഹാൻ ഓതിയാൽ ഈ ഗുണങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. ഒരു പ്രയാസമില്ല, പ്രയാസമുണ്ട്, തിരക്കാകും എന്നൊക്കെ നമുക്ക് തോന്നുകയാണ്. അതൊക്കെ പൈശാചികമായ തോന്നലുകളാണ്. ഇത് ഓതിപ്പോയാലോ പിശാച് ഇബ്ലീസ് ഇത് ഓതാൻ വിടൂല ഒരാളെ, മാക്സിമം പിടിച്ചു വെക്കും. എന്തുകൊണ്ട്? ഒരുപാട് നാൾ പുറകെ നടന്ന് നമ്മുടെ പിന്നാലെ നടന്ന് നടന്നാണ് ഒരുപാട് പാപങ്ങൾ, തെറ്റുകൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രേരണ നൽകിയത്. ഒരുപാട് ഇത്രയും നമ്മുടെ ലൈഫിൽ ഈ ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വരെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, സഗായിറുകൾ, അപരാധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഈ അപരാധങ്ങളൊക്കെ കേവലം മിനിറ്റ് കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ബാത്തിലാക്കി കളയാൻ പോവുക, അത് കരിച്ചു കളയാൻ പോവുക. ഇബ്ലീസ് വിടൂല്ല, ക്ഷീണം ഉണ്ടാക്കും, തിരക്കുണ്ടാക്കും, നമ്മൾ എൻഗേജഡ് ആക്കും മറ്റു കാര്യങ്ങളിൽ. ഒരിക്കലും നമ്മൾ അതിലൊന്നും പെട്ടുപോകാൻ പാടില്ല. നമ്മൾ തിരമാലകളിലെല്ലാം അവസാനിച്ചിട്ട് മീൻ പിടിക്കാമെന്ന് കരുതിയാൽ സാധ്യമല്ല. തിരയെ മുറിച്ച് കിടക്കണം. നമുക്ക് ചിലപ്പോൾ സമയമുണ്ടാവില്ല, പ്രതിബദ്ധതകളുണ്ടാവും, അതിനെല്ലാം നമ്മൾ മറികടക്കണം. എന്നിട്ട് സൂറത്ത് ദുഹാൻ ഓതുന്ന കാര്യം നമ്മളൊന്ന് നിയ്യത്ത് വെക്കണം. പടച്ചവനെ അള്ളാഹുവേ എനിക്കതിന് ഭാഗ്യം തരണേ അള്ളാന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. അതിൻ്റെ തൗഫീഖ് അള്ളാഹു തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ പരിശുദ്ധമായ ശഅബാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ കിട്ടാവുന്നിടത്തോളം പോരിശ മുഴുവൻ നമ്മൾ വാങ്ങിയെടുക്കുക, ഒന്നും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുക. ശഅബാനും സൂറത്ത് ദുഹാനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ആ അത് പറയേണ്ടതില്ല. പരിശുദ്ധമായ ശഅബാനിൽ ആദ്യത്തെ ബറാഅത്ത് ദിവസം വരെ ആദ്യത്തെ പരിശുദ്ധമായ സൂറത്ത് ദുഹാനിൻ്റെ എട്ട് ആയത്തുകൾ പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ളതാണ് ഉലമാ പറഞ്ഞിട്ടുണ്ട്. ശഅബാനിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം, അതായത് ഈ ദിവസം അടക്കമുള്ള എല്ലാ ദിവസവും ആദ്യത്തെ എട്ടായത്ത് നമ്മളൊക്കെ ഓതുന്നുണ്ട്, പതിവുള്ളവരാണ് അല്ലെങ്കിൽ ഓതേണ്ടവരാണ്. ഈ ആദ്യത്തെ എട്ട് ആയത്ത് നമ്മൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് കുറേ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യുക? ദ്വാരക്ക. എന്ത് ചോദിച്ചാലും തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എട്ടായത്ത് ഓതിയാൽ തന്നെ. അപ്പോൾ സൂറത്ത് ദുഹാൻ ഫുള്ളായിട്ട് ഇന്നത്തെ ഈ പൊരിശാക്കപ്പെട്ട രാവിലെ ഓതിയാലോ എത്ര കൂലിയുണ്ടാവും? അത് കഴിഞ്ഞിട്ടൊന്ന് ദ്വാരന്നാൽ പരിശുദ്ധമായ ശഅ്ബാനിൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, ബറാഅത്ത് കിട്ടുന്ന, മോചനം കിട്ടുന്നൊരു രാവ് വരാനുണ്ട്. ആ രാവ് ഖുർആനുമായി കണക്റ്റഡാണ്. ആ രാവ്, ആ രാവിന് വല്ലാത്ത പോരിശയാണ്, അത് മുബാറക്കാണ്, അത് ഏറ്റവും മഹത്വമുള്ളതാണ് എന്നൊക്കെ ഖുർആൻ അടയാളപ്പെടുത്തിയ പരിശുദ്ധമായ രാവ് ഉൾപ്പെടെയുള്ള പരിശുദ്ധ മാസമാണ് ഏത്? ശഅ്ബാൻ. ആ ശഅ്ബാൻ മാസത്തിൻ്റെ പോരിശയാക്കപ്പെട്ട രാവിനെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള സൂറത്താണ് സൂറത്ത് ദുഖാൻ. അതുകൊണ്ട് തന്നെ ശഅ്ബാനിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ദിവസങ്ങളിൽ സജീവമായി കൃത്യമായി പ്രോപ്പറായിട്ട് പോകണം, അത് കണ്ടിന്യൂ ആയിട്ട് പോകണം, ഇടയ്ക്ക് മുടങ്ങാൻ പാടില്ല. അങ്ങനെ ഓതിക്കൊണ്ട് തന്നെ പോലീസ് ആദ്യത്തെ എട്ടായത്ത് പതിനഞ്ച് വട്ടം ആവർത്തിക്കണമെന്നാണ്. ശഅ്ബാൻ മാസത്തിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസങ്ങളിൽ പകുതി വരെ, ബറാഅത്ത് ദിവസം വരെ ആദ്യത്തെ എട്ടായത്തുകൾ പതിനഞ്ച് വട്ടം റിപ്പീറ്റ് ചെയ്യണം ഓരോ ദിവസവും. അങ് എന്നിട്ട് നമ്മൾ കുറച്ച് ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, എന്നിട്ട് അള്ളാഹിനോട് ദ്വാരക്കണം. ഇജാബത്ത് ഉറപ്പാണ്. ഇവിടെ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ സൂറത്ത് ദുഖാൻ എങ്ങനെ ഓതണം? പതിനഞ്ച് വട്ടം ഒന്നും ആവർത്തിക്കേണ്ട, ഒറ്റ വട്ടം തുടക്കം മുതൽ ഒടുക്കം വരെ ചില്ലറ മിനിറ്റ് കൊണ്ട് ഓതാൻ പറ്റും. എന്നിട്ട് നമ്മൾ ദ്വാരക്കണം. അൽഹംദുലില്ലാ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടാലും കണ്ടില്ലെങ്കിലും രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഈ സൂറത്തിൻ്റെ അത്ഭുതം അനുഭവിച്ചറിയാം. അസ്ബഹ മഗ്ഫൂറൻ ലഹു, പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു, സ്വർഗത്തിലെ സമ്മാനം കിട്ടി. ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ വീടും ബുക്ക് ചെയ്തു നമ്മൾ. പിന്നെ നമുക്ക് ബേജാറെന്തിനാ, ഭയപ്പാടെന്തിനാണ്? അള്ളാഹു നമുക്ക് വിജയം തുറന്നു നൽകട്ടെ. ആ പരിശുദ്ധമായ സൂറത്ത് ഓതാൻ ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.